പാർട്ടി കോൺഗ്രസിൽ ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയത്തിൽ നിർണായക തീരുമാനങ്ങളുണ്ടാകുമെന്ന് ഡി രാജ. സ്വന്തം ജനതയ്ക്ക് നേരെ ബോംബിട്ട് പാകിസ്ഥാൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. CPI പാർട്ടി കോൺഗ്രസിൽ ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് ജനറൽ സെക്രട്ടറി ഡി രാജ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും മതേതര ജനാധിപത്യ പാർട്ടികളെയും കൂട്ടിയോജിപ്പിക്കുന്നതിനും BJP RSS കൂട്ടുകെട്ടിന്റെ ജനവിരുദ്ധ രാജ്യവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടപാത രൂപീകരിക്കുമെന്നും പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. CPIM general secretary MA Baby, CPI general secretary Dipankar Bhattacharya, RSP നേതാവ് മനോജ് ഭട്ടാചാര്യ, ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ജി ദേവരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്വന്തം ജനതയ്ക്ക് നേരെ ബോംബിട്ട് പാകിസ്ഥാൻ. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാകിസ്ഥാൻ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 30 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. താലിബാൻ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാൻ സേനയുടെ വ്യോമാക്രമണമെന്നാണ് സൂചന. പാർട്ടി കോൺഗ്രസ് വേദിയിൽ CPIക്ക് നന്ദി അറിയിച്ച Palestine ambassador Abdullah M Abushawesh. Palestine Cuba ഐക്യദാർഢ്യ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടി കോൺഗ്രസിന് ആശംസകൾ അറിയിച്ച അദ്ദേഹം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നൽകുന്ന പിന്തുണ ഏറെ വലുതാണെന്ന് പറഞ്ഞു. രാജസ്ഥാനിൽ മലയാളി പെന്തക്കോസ്ത് വിശ്വാസികൾക്ക് നേരെ സംഘപരിവാർ ആക്രമണം. ആക്രമണത്തിൽ നിരവധി പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ജയ്പൂരിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയിൽ വച്ച് ആരാധനാ മധ്യേ അക്രമികൾ പാസ്റ്റർ ബോവസ് ഡാനിയലിനെയും വിശ്വാസികളെയും അതിക്രൂരമായി ആക്രമിക്കുകയും ആരാധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. അപകീർത്തിപ്പെടുത്തൽ കുറ്റകരമല്ലാതാക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീം കോടതി. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിരമിച്ച അധ്യാപക അമൃത സിംഗ് news പോർട്ടലായ the വയറിനെതിരെ ഫയൽ ചെയ്ത കേസിന്റെ വാദം കേൾക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് MM സുന്ദരേഷും ജസ്റ്റിസ് സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങുന്ന ബെഞ്ചിന്റെ പരാമർശം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 2 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ച ജോർജ് കുട്ടിയും കുടുംബവും വീണ്ടും എത്തുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ വലിയ വിജയം സമ്മാനിക്കുകയും ചെയ്ത ദൃശ്യം എന്ന ചിത്രത്തിലെ കഥാപാത്രങ്ങളാണ് ജോർജ് കുട്ടിയും കുടുംബവും. ദൃശ്യം 3 എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഇന്ന് തുടങ്ങി.
50 അംഗരക്ഷക ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനൊരുങ്ങി ഇന്ത്യ. ബഹിരാകാശത്തുള്ള തങ്ങളുടെ ഉപഗ്രഹങ്ങളെ ബാഹ്യ ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള പദ്ധതിയാണിത്. ശത്രു ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ആക്രമണ സാധ്യത തടയുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മലപ്പുറത്ത് കൺസ്യൂമർ ഫെഡിന്റെ മദ്യശാലയിൽ മിന്നൽ പരിശോധന നടത്തി വിജിലൻസ്. മുണ്ടുപറമ്പിലെ മദ്യവിൽപ്പനശാലയിലായിരുന്നു പരിശോധന. ഇവിടെ നിന്ന് കണക്കിൽപ്പെടാത്ത 43,430 രൂപ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. മദ്യ കമ്പനികളുടെ ഏജന്റുമാരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതായി വിജിലൻസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. +2 വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പുഴ തോട്ടര സ്കൂളിലെ +2 വിദ്യാർത്ഥി ഹിജാനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.